തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടർമാർ ഉൾപ്പെടെ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജീവനക്കാർ ഇല്ലാത്തതുമൂലം കഴിഞ്ഞ 2 മാസമായി ആശുപത്രിയിൽ പ്രസവ ചികിത്സാ സൗകര്യം ലഭ്യമല്ല. DCC general secretary Joshi കണ്ടത്തിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഗൗരവമായ വിഷയം ഇപ്പോൾ നിലനിൽക്കുന്നത് നമുക്കറിയാം. മലയോര മേഖലയിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിച്ചുകൊണ്ടിരുന്നതാണ് തളിപ്പറമ്പിലെ താലൂക്ക് ആശുപത്രിയിലെ പ്രസവത്തോടനുബന്ധിച്ചുള്ള ശുശ്രൂഷകൾ. ഇവിടെ 1.5 മാസത്തോളമായി തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രസവാനന്തര ശുശ്രൂഷകൾ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 20-25 പ്രസവം നടന്നുകൊണ്ടിരുന്ന ഈ താലൂക്ക് ആശുപത്രിയിൽ 1.5 മാസത്തോളമായി പ്രസവാനന്തര ശുശ്രൂഷകൾ, പ്രസവം നടക്കേണ്ട ശുശ്രൂഷകൾ നടക്കുന്നില്ല എന്നുള്ളത് ഏറെ ഗൗരവമായി ഞങ്ങൾ കാണുകയാണ്, ഈ ജനങ്ങൾ കാണുകയാണ്. കാരണം നൂറുകണക്കിന് ആളുകൾ ഈ താലൂക്ക് ആശുപത്രിയുടെ പരിസരത്തു നിന്നും മലയോര മേഖലയിൽ നിന്നും ഇവിടേക്ക് കടന്നു വരുന്ന നൂറുകണക്കിന് പാവപ്പെട്ട ആളുകളുണ്ട്. നമുക്കറിയാം, ഒരു പ്രസവത്തിന്റെ ചെലവുകൾ ഏറ്റവും കുറഞ്ഞത് 50,000 രൂപ വരെ ചെലവാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ ഒരു ദിവസം 20-25 പ്രസവം നടക്കുന്ന താലൂക്ക് ആസ്പത്രിയിൽ ആ സംവിധാനം നിന്നുപോയി 1.5 മാസം കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്തെ MLA കൂടിയായ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറഞ്ഞ ഒരു പ്രസ്താവന ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? 4-ാം തീയതി കഴിയട്ടെ, ജില്ലാ സമ്മേളനം കഴിയട്ടെ, ആ ജില്ലാ സമ്മേളനം കഴിയുമ്പോൾ താലൂക്ക് ആസ്പത്രിയിൽ ബന്ധപ്പെട്ട ആവശ്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് ഗോവിന്ദൻ മാഷിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഈ സ്ഥലത്തെ MLA-യുമായ ഗോവിന്ദൻ മാഷോട് ഞാനൊന്ന് ചോദിക്കട്ടെ, 4-ാം തീയതി വരെ ഈ മലയോര മേഖലയിൽ ആരും പ്രസവിക്കണ്ടേ? CPM-ന്റെ ജില്ലാ സമ്മേളനം നടക്കുക, അതുകൊണ്ട് ഇവിടുത്തെ പ്രസവിക്കേണ്ട ആളുകൾ സ്ത്രീകളെല്ലാവരും 4-ാം തീയതി കഴിഞ്ഞ് പ്രസവിച്ചാൽ മതി എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും MLA-യുമായ ഗോവിന്ദൻ മാഷ് പറയുന്നതെങ്കിൽ ഗുരുതരമായ രീതിയിലുള്ള ഇവിടെ ആസ്പത്രിയുടെ പ്രവർത്തനം താളം തെറ്റിക്കിടക്കുകയാണ്.
DCC general secretary Rajeevan Kappacheri, block Congress president PK Saraswathi, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ രജനി രമാനന്ദ്, MV Raveendran തുടങ്ങിയവർ സംസാരിച്ചു. TP Vatsala, K Sujatha, TV Kamalakshi എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.